2022 ഫെബ്രുവരി 21-ാം തീയതിയാണ് ഇവിടെ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വൈകിപ്പോയതിന് ആദ്യം മാതാവിനോട് ഈശോടും ക്ഷമ ചോദിക്കുകയാണ്. ഇപ്പം ഞാനൊരു അക്രൈസ്തവയാണ്. ഞാനിപ്പോൾ 7ാമത്തെ പുതുക്കിയിട്ടാണ് ഇന്ന് പുതുക്കാനായിട്ട് വന്നതാണ് അടുത്തത്. ഞാനിവിടെ വന്നത് ആദ്യമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഒരു കുഞ്ഞിൻ്റെ ജനനസമയത്തുണ്ടായ പ്രശ്നങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അവരെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അവരുടെ മാതാപിതാക്കൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അവർ സാക്ഷ്യവും പറഞ്ഞതാണ്. പിന്നെ എൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറേ കടബാധ്യതയായിരുന്നു. ഇത് എൻ്റെ അമ്മയാണ്. ഞങ്ങൾ രണ്ട് പെൺപിള്ളേരാണ്. ഞങ്ങളുടെ കല്യാണം എന്ന് വെച്ചാൽ ഒരാഴ്ച വ്യത്യാസത്തിൽ നടന്നു. ഞങ്ങളുടെ വീട് പണി എല്ലാം കൂടി ആ സമയത്തായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ കയറി താമസമെല്ലാം. അപ്പോൾ ആകെപ്പാടെ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് അങ്ങനെ സ്ഥിര വരുമാനമൊന്നുമില്ല. ഞങ്ങൾക്ക് ഒരുപാട് കടബാധ്യതയായിപ്പോയി. അപ്പോൾ ഞങ്ങൾക്കൊരു ലോൺ കിട്ടാതെ ഞങ്ങൾക്ക് കല്യാണമൊന്നും നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എൻ്റെ അനിയത്തി ഒരു നേഴ്സാണ്, അവൾക്ക് ജോലിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അനിയത്തിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളും നേഴ്സാണ്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ പേരിൽ ലോൺ എടുത്തു തരാം, നിങ്ങൾ അച്ഛനും അമ്മയും തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയുടെ പേരിൽ ലോൺ എടുത്തു. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊരു സ്ഥിര വരുമാനം ഇല്ലാത്തത് കൊണ്ട് മാസം 30,000 രൂപ വെച്ച് അടയ്ക്കണം. 22 ലക്ഷം രൂപ ലോൺ എടുത്തു. അടയ്ക്കാൻ പറ്റാതെ ഒരുപാട് വിഷമിച്ചു പോയി. അനിയത്തി നാട്ടിൽ വീട്ടിൽ നിന്ന സമയമായിരുന്നു, വിദേശത്തൊന്നും പോയില്ല, ഹസ്ബൻഡോടെ പോയില്ലായിരുന്നു. അപ്പം അവളുടെ സ്വർണ്ണങ്ങളെല്ലാം എടുത്തു. എൻ്റെ ഹസ്ബൻഡ് പിന്നെ അറിഞ്ഞ് എൻ്റെ സ്വർണ്ണങ്ങളെല്ലാം പണയത്തിലായി. ഒരുപാട് പലിശ ബാധ്യതകളും കടബാധ്യതകളും ചിട്ടി ബാധ്യതകളും ഒക്കെ ആയിട്ട് ഞങ്ങളെക്കൊണ്ട് പറ്റാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനിവിടെ കൃപാസനത്തിൽ വന്നത്. അന്ന് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. മാതാവേ, ഹിന്ദു വിശ്വാസപ്രകാരം അച്ഛനും അമ്മ മരണപ്പെട്ടു പോയാൽ ആ മണ്ണിൽ അടക്കം ചെയ്യാമെന്നൊരു ഇതുണ്ടല്ലോ. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എപ്പോഴും മാതാവിനോട്, എൻ്റെ അച്ഛനും അമ്മയും അവസാന കാലം അന്തി ഉറങ്ങാനായിട്ട് ആ മണ്ണ് ഞങ്ങൾക്കവിടെ വേണം, ആ വീട് നഷ്ടപ്പെട്ടു പോവല്ലേ, ജപ്തിയായി പോവരുതെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ഉപ്പൊക്കെയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു വീട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ഉടമ്പടി എടുത്തു. അത് കുറച്ച് കാലം അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് എൻ്റെ അനിയത്തിക്കൊരു ജോലിയൊക്കെ ആയി. അങ്ങനെ വിദേശത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് ഞങ്ങളാരും അറിയാതെ, അതായത് എൻ്റെ അനിയത്തി പോലും അറിയാതെ ഞങ്ങളുടെ വീടിൻ്റെ ബാധ്യത ബാക്കി ഉണ്ടായിരുന്നത്, ഞങ്ങൾ കുറേ 4 വർഷത്തോളം ഞങ്ങൾ ലോൺ അടച്ചു. അത് കഴിഞ്ഞ് ബാക്കി ഉണ്ടായിരുന്ന ഒരു 18 ലക്ഷം രൂപ ഒന്നിച്ചടച്ച് ഞങ്ങൾക്ക് ആ ലോണിൻ്റെ ബാധ്യത ഒഴിവാക്കി തന്നു. അത് ഞങ്ങൾ അറിഞ്ഞത് തന്നെ പിറ്റേ വർഷം, ഞാനൊരു ഫെബ്രുവരി മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. പിറ്റേ വർഷം ഫെബ്രുവരിയിലാണ് ഞങ്ങൾ ആ കാര്യം പോലും അറിഞ്ഞത്. അങ്ങനെ മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹത്താൽ ഇന്നും എൻ്റെ അച്ഛനും അമ്മയും ആ ഭവനത്തിൽ താമസിക്കുന്നു. പിന്നെ രണ്ടാമതായിട്ടുള്ളത് എൻ്റെ അനിയത്തിയുടെ ജോലിക്കാരിയായിരുന്നു. അത് വിവാഹം കഴിഞ്ഞിട്ട് ഉടനെ ജോലിക്ക് പോകണമെന്നൊക്കെ ആഗ്രഹത്തിലായിരുന്നു. അപ്പോഴാണ് അവൾ പ്രഗ്നൻ്റ് ആയത്. പിന്നെ 4 വർഷത്തോളം ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ അപ്പം നിരന്തരം ഞങ്ങൾ നേരത്തെ തൊട്ടേ ഞങ്ങൾ സഹോദരിമാരും എൻ്റെ അമ്മയൊക്കെ മാതാവിനോട് ഈശോടൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് വിദേശത്ത് ജോലി കിട്ടി. കൊറോണ ടൈമിലായിരുന്നു.
ടെമ്പററി ആയിട്ട് അവിടുത്തെ മിനിസ്ട്രി ജോലി കിട്ടി. അപ്പം അവളുടെ ഒരു ആഗ്രഹമായിരുന്നു അവൾക്ക് മിനിസ്ട്രിയിൽ പെർമനൻ്റായിട്ട് കിട്ടണമെന്നുള്ളത്. ഞാനപ്പോൾ രണ്ടാമത് പുതുക്കിയപ്പോഴത്തേക്ക് ഞാൻ ആ നിയോഗം വെച്ചു. ഞാൻ നിയോഗം വെച്ച അന്ന് തന്നെ ആ 2:30 സമയത്ത് അവൾക്ക് റിജക്ഷനാണ് വന്നത്. അത് ശരിക്കും അവളുടെ വിശ്വാസത്തെ അവർ തകർത്ത് കളഞ്ഞു അവൾക്ക്. ഞാൻ പറഞ്ഞു നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും മാതാവ് അത് ചെയ്തത്, നീ വിഷമിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നീട് അറിഞ്ഞ കാര്യം, അങ്ങനെ സ്ഥിരപ്പെടുത്തിയ ആൾക്കാരെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വീണ്ടും പറഞ്ഞു വിട്ടു എന്നുള്ളതും, പിന്നെ അതിന് ശേഷം എൻ്റെ അനിയത്തിക്ക് ജോലിയില്ലാതെ വിഷമിക്കേണ്ടി ഒന്നും വന്നില്ല. അവൾക്ക് നല്ലൊരു ജോലി കിട്ടി, ഒരു നല്ലൊരു ക്ലിനിക്കിൽ നല്ല സാലറി ജോലിയൊക്കെ മാതാവ് അന്നേരം തന്നെ കൊടുത്തു. പക്ഷേ അവൾക്ക് ഇപ്പം കിട്ടുന്ന ജോലിയുടെ ഒരു പകുതി ശമ്പളം പോലും അന്ന് അവിടെ ജോലി സ്ഥിരപ്പെട്ടവർക്ക് കിട്ടിയില്ല എന്നുള്ള കാര്യം പിന്നീടാണ് അറിഞ്ഞത്. അപ്പോൾ അവളുടെ ആ നഷ്ടപ്പെട്ടു പോയ അവൾക്ക് വിശ്വാസം തിരികെ വന്നു. കാരണം അവൾക്ക് നല്ലതിന് വേണ്ടിയാണ്, അല്ലെ ഞങ്ങളുടെ കുടുംബത്തിന് നല്ലതിന് വേണ്ടിയിട്ടാണ് അന്ന് ആ റിജക്ഷൻ, ആ 2:30 മണി സമയത്ത് തന്നെ റിജക്ഷൻ സംഭവിച്ചതെന്ന് അവൾ ഞങ്ങളെല്ലാം വിശ്വസിച്ചു. ഇപ്പം നല്ല ജോലി, നല്ല സാലറിയിൽ അവൾ തുടരുന്നുണ്ട്. രണ്ടാമത് എൻ്റെ അച്ചാച്ചനും അമ്മയ്ക്കൊരു തട്ടുകടയായിരുന്നു. അത് ഒരു ചെറിയ കടമുറി എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ബിൽഡിങ് പഴയ ആയതുകൊണ്ട് അവരത് പുതുക്കി പണിയണമെന്ന് വിചാരിച്ചു അവർ റൂമെല്ലാം പുതുക്കി പണിതു. അപ്പം ഞങ്ങൾക്കൊരു കടമുറി ഹോട്ടൽ തുടങ്ങാൻ വേണ്ടി വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഒരു 3 ലക്ഷം രൂപയാണ് സെക്യൂരിറ്റി ചോദിച്ചിരുന്നത്. ഞങ്ങളുടെ കയ്യിൽ ക്യാഷൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്തൊന്നും. നിന്ന് വിഷമിച്ച സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് എനിക്ക് കുറച്ച് ഗോൾഡ് തന്നിട്ട് എന്നെ സഹായിച്ചു, എൻ്റെ വീട്ടുകാർക്ക്. അപ്പം ഞങ്ങൾക്ക് അത് അവർക്ക് കൊടുക്കാൻ സാധിച്ചു. പക്ഷേ ഞങ്ങൾക്ക് 3 ലക്ഷം രൂപയൊന്നും കൊടുക്കേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് 50,000 രൂപയ്ക്ക് മാതാവ് അത് ശരിയാക്കി തന്നു. അതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഞങ്ങൾക്ക് കുറച്ച് വയലുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ മുമ്പ് തന്നെ ഞങ്ങളുടെ അച്ഛൻ പണയപ്പെടുത്തി കാർഷിക വായ്പ എടുത്തതാണ്. അത് പലിശയായി ജപ്തിയായി കോടതിയിൽ 6 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പലിശ ബാധ്യതയൊക്കെ ആയിട്ട് ജപ്തിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പം ആ സമയത്ത്, അതായത് ഇതൊരു ഫെബ്രുവരി മാസത്തിലായി സംഭവിക്കുന്നത്, ഈ കടയെടുക്കുന്ന സമയത്ത് തന്നെ. അപ്പം ആ 50,000 രൂപ കൊടുത്ത് ആ കട അവിടെ സെറ്റ് ചെയ്യിപ്പിച്ചിട്ട് ബാക്കി പൈസ കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആധാരം തിരികെ തരാനാണ് അമ്മ ആഗ്രഹിച്ചത്. കാരണം ഞാൻ ആ ആധാരത്തിൻ്റെ കോപ്പിയൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ അച്ഛനും അമ്മയ്ക്ക് സ്വന്തമെന്ന് പറയാൻ അത് മാത്രമേ ഉള്ളൂ, ആ വയൽ മാത്രമേ ഉള്ളൂ, അത് നഷ്ടപ്പെട്ടു പോലെ, എൻ്റെ അച്ഛൻ ഒരുപാട് പ്രിയപ്പെട്ടതാണത്, നഷ്ടപ്പെട്ടു പോലെന്നൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. അപ്പം അന്ന് കിട്ടിയ ആ ബാക്കി പൈസ കൊണ്ട് ഞങ്ങൾ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് 1,35,000 രൂപയ്ക്ക് ഞങ്ങൾക്ക് ലോൺ ക്ലോസ് ചെയ്ത് തന്നിട്ട് ഞങ്ങൾക്ക് ആധാരം തിരികെ തരാമെന്ന് പറഞ്ഞു. അന്ന് കിട്ടിയ ഞങ്ങൾക്ക് ആ പൈസ കൊണ്ട് ബാക്കി ആ കടയ്ക്ക് വേണ്ടി എടുത്ത ബാലൻസ് പൈസ കൊണ്ട് ഞങ്ങൾക്ക് ആധാരവും തിരികെ എടുക്കാൻ പറ്റി. കുറച്ച് പൈസകളൊക്കെ ആവശ്യം വന്നിരുന്നുവെങ്കിലും ഞങ്ങൾക്ക് അതെല്ലാം ആ സമയത്ത് അമ്മ സഹായിച്ചു തന്നു എന്നുള്ളതാണ്.
അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരായിരം നന്ദി. പിന്നെ കൃത്യം ഒരു വർഷം കഴിയുമ്പോഴത്തേക്കാണ് എൻ്റെ ഹസ്ബൻഡ് അമ്മ പറഞ്ഞിരുന്ന ആ സ്വർണം തിരികെ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നത്. ഞാനത് നേരത്തെ ഒരു ചിട്ടിയൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അത് കൊടുക്കാനായിട്ട്. പക്ഷേ സമയമായപ്പോൾ അത് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ഈ ആധാരം, കണ്ടത്തിൻ്റെ ആധാരം കൊണ്ട് തന്നെ ഞങ്ങൾ കുറേ ബാങ്കിലൊക്കെ അന്വേഷിച്ചു. പക്ഷേ അച്ഛൻ്റെ സിവിൽ സ്കോർ മോശമായതുകൊണ്ട് ഞങ്ങൾക്ക് ആ ലോൺ കിട്ടുക എന്നുള്ളത് സാധ്യതയില്ലായിരുന്നു. അവസാനം ഒരുപാട് വിഷമിച്ച് പോയ സമയത്ത് ഒരുപാട് ശരിക്കും പറഞ്ഞാൽ ആ സമയത്തൊക്കെ കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി കരഞ്ഞ്, എനിക്കൊന്ന് ഞാൻ ചരലും പുറത്ത് നിന്നിട്ട് അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് സഹനങ്ങൾ വരുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യമാണ്, മെറ്റിലിട്ടിട്ട് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും മാതാവിനോട് ഈശോയോടും ഒക്കെ. ചില സമയത്തൊക്കെ വഴക്കുണ്ടാക്കിയിട്ടുമുണ്ട്, പിണങ്ങിയിട്ടുമൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ വീണ് പോകുന്നിടത്തുനിന്ന് എൻ്റെ അമ്മ ഈശോ എന്നെ ഇപ്പോഴും താങ്ങി നിർത്തി ആൾത്താരിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞു. ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് ഈ നിമിഷം വരെയും. ആ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തുള്ളൊരു ബാങ്കിൽ നിന്ന് ഞങ്ങളത് കൊണ്ട് കൊടുത്തു, ആധാരം കൊണ്ട് കൊടുത്തു. ലോൺ എല്ലാം സാങ്ഷനായ അവസാന നിമിഷമാണ് എൻ്റെ അച്ഛൻ്റെ സിവിൽ സ്കോർ ആ മാനേജർ നോക്കുന്നത്. ശരിക്കും ഒരു സാധ്യതയില്ല, സിവിൽ സ്കോർ മോശം ഒരാൾക്ക് ലോൺ കിട്ടത്തില്ല. ആ ഒരു അവസരത്തിൽ ഞങ്ങളോടുള്ളൊരു പ്രത്യേക പരിഗണന കൊണ്ടും അത് എൻ്റെ അമ്മയുടെ ഇടപെടലാന്ന് പറയും, എൻ്റെ പ്രാർത്ഥനയുടെ ശക്തി അത്രത്തോളം ഞാൻ കരഞ്ഞു പോയ സമയമായിരുന്നത്. ആ ലോൺ ഞങ്ങൾക്ക് പാസ്സായി, ഞങ്ങൾക്ക് ആ ഗോൾഡ് തിരിച്ചെടുത്ത് കൊടുക്കാനും അമ്മ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കടയാണെന്ന് പറഞ്ഞല്ലോ, അവർ രാത്രിയിൽ ഒരുപാട് വൈകിട്ടാണ് തിരിച്ച് വീട്ടിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ 10-12 വർഷത്തിന് മുകളിലായൊരു സ്കൂട്ടറാണ് എൻ്റെ അച്ഛനുള്ളത്. അത് ആകെ മൊത്തത്തിൽ നാശമായിപ്പോയി. പോകുന്ന വഴിക്കെല്ലാം അത് നിന്ന് പോകുന്നൊരവസ്ഥയുണ്ട്. രാത്രിയിലാണ് അമ്മ ശരിക്കും ഒറ്റയ്ക്കിരുന്ന്, ഒറ്റയ്ക്ക് അമ്മ എന്ന് അമ്മയ്ക്കല്ല, രാത്രിയിൽ അവർ രണ്ട് തന്നെയാണ്. അവർ ഒരുപാട് കരഞ്ഞു പോയ സമയങ്ങളുണ്ട്, തള്ളി തള്ളി എത്രയെന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച സമയങ്ങളുണ്ട്. അമ്മ ആ സമയത്തൊക്കെ കാശുരൂപം വണ്ടിയുടെ പുറത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും, ഞങ്ങൾ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത് ഒരു വാഹനം വേണമെന്ന്. അത് ഇതുപോലെ തന്നെ അച്ഛൻ്റെ സിവിൽ സ്കോർ മോശമായതുകൊണ്ടാണ് വാഹനം പുതിയതെടുക്കാൻ പറ്റാത്തത്. ആയിരിക്കുന്ന സമയത്ത് വിഷമിച്ച് കുറച്ച് ദിവസം, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് പല ദിവസങ്ങളിലും കട അടഞ്ഞു പോയ സമയങ്ങൾ വരെ ഉണ്ട്. ഈ വാഹനം ഇല്ലാത്ത, കാരണം അവർക്ക് വണ്ടിയില്ലാത്ത ബുദ്ധിമുട്ടാണ്, ചന്തയിൽ പോകണം, സാധനങ്ങളൊക്കെ എടുക്കണം, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് വാഹനം ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ തന്നെ ഈ സ്കൂട്ടറിൻ്റെയൊക്കെ ഡിസ്പ്ലേ കൊണ്ട് ആൾക്കാർ, അവിടുത്തെ ഒരു ഷോറൂമിൻ്റെ ആൾക്കാർ കൊണ്ട് വെച്ചത്. അച്ഛനപ്പോൾ അവരോട് പോയി സംസാരിച്ചു. നമുക്കൊരു പരിചയമില്ലാത്ത ആ ഒരു സ്റ്റാഫ് പറഞ്ഞു, ചേട്ടൻ വിഷമിക്കേണ്ട, ചേട്ടൻ ഏതെങ്കിലും ഞങ്ങളുടെ, അതായത് ആ ജപ്തിയായി കിടക്കുന്ന ആ കണ്ടത്തിൽ ആ ബാങ്കിൽ നിന്ന് ഒരു NOC paper കൊണ്ട് കൊടുത്താൽ മതി, ഞങ്ങൾ ശരിയാക്കി തരാം. അവിടുത്തെ ആ സ്റ്റാഫിൻ്റെ ഒരൊറ്റ എന്താ ആ പുള്ളിക്കാരൻ്റെ ആ ഒരു ഇതിൽ ഞങ്ങൾക്ക് അച്ഛനൊരു പുതിയ വാഹനം, ഞങ്ങൾക്ക് നല്ലൊരു സ്കൂട്ടർ ഞങ്ങൾക്ക് ലഭിച്ചു. പുള്ളിയുടെ സാലറി, എൻ്റെ അച്ഛൻ ലോൺ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പുള്ളിക്കാരൻ്റെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്ന ഒരവസ്ഥയിൽ പോലും അത്രയും നമുക്കൊരു പരിചയമില്ലാത്ത ആ വ്യക്തി ഞങ്ങളെ സഹായിച്ചു എന്നുള്ളതാണ്. അതും എൻ്റെ അമ്മയുടെ ഈശോയുടെയും വലിയൊരു കൃപ കൊണ്ടും ഞങ്ങളുടെ ഒത്തിരി പ്രാർത്ഥന കൊണ്ടും ഞങ്ങൾക്ക് സഹായിച്ചു കിട്ടിയൊരു കാര്യമാണ്. രോഗസൗഖ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ നെഞ്ചത്തിൽ വലത് ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ടായിരുന്നു. ശരിക്കും എൻ്റെ ഹസ്ബൻഡ് നല്ല ഭയമായിരുന്നു, അത് ക്യാൻസർ പോലുള്ള എന്തെങ്കിലും അസുഖമാണോ, അങ്ങനെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ ഞാൻ വല്ല വണ്ടിക്കടിലും ചാവുകയുള്ളൂ, എന്നെ ചികിത്സിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഭയം തോന്നി. ഞാൻ വെളുപ്പിനെ പ്രാർത്ഥിക്കാനെടുക്കുമ്പോൾ കണ്ണുനീരോടുകൂടി മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു, മാതാവേ ഇത് മാറ്റിത്തരണം, എനിക്ക് പേടിയാ, എനിക്ക് ആ രോഗം പറയാൻ പോലും പേടിയാന്ന് പറഞ്ഞു. ഏട്ടൻ കിടക്കുന്ന സമയത്ത് അവിടെ പോയി ഞാൻ പ്രാർത്ഥിക്കും, പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലും, കുരിശ് വരച്ച് പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലും, അങ്ങനെ ഉപ്പും തേനും തൈലമൊക്കെ കഴിക്കാൻ കൊടുക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അച്ഛൻ്റെ ധ്യാനത്തിൽ എനിക്ക് അന്ന് ഉറപ്പായിരുന്നു ഈ രോഗം, ഈ മുഴയുടെ സംബന്ധിച്ച് എന്തെങ്കിലും അച്ഛൻ അന്ന് പറയുമെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. ഞാൻ അന്ന് ധ്യാനം കൂടാനായിട്ട് എടുത്തു. പക്ഷേ എന്ത് ചെയ്തിട്ട് ആ ധ്യാനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് വരത്തില്ല. നേരെ പകുതി കണ്ടിട്ടാണ് ആ ധ്യാനം വരത്തുള്ളൂ. ഒരുപാട് സമയം ഞാൻ റീസ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കി, എന്നിട്ടൊന്നും അതങ്ങനെ വരുന്നില്ല, പകുതി കണ്ടാണ് വരുന്നത്. അപ്പം ഏകദേശം അച്ഛൻ രോഗസൗഖ്യ സമയമായപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് സ്ഥിരം ചായ കുടിക്കാൻ വരുന്നൊരു സമയമാണ് 4:15 സമയം. കറക്റ്റ് ആ രോഗസമയ സമയത്ത് ആ 4:15 സമയമായി ഹസ്ബൻഡ് കയറി വരികയും ചെയ്തു. അന്ന് അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞിരുന്നു, വലത് ബ്രസ്റ്റിന് മൂവബിളായിട്ടുള്ള മുഴയുള്ള ഒരു വ്യക്തിയെ ഈശോ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറയും, ഇത് എൻ്റെ ഏട്ടനെ തന്നെയാണെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഏട്ടനെ വിളിച്ചുകൊണ്ട് വന്നു, അത് കേൾപ്പിച്ചു. ഞാൻ അപ്പം തന്നെ തൈലം എടുത്തുകൊണ്ട് വന്ന് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പതുക്കെ പതുക്കെ ആ വലിയ മുഴ, അത് വെച്ചാൽ ഷർട്ട് ഇട്ടാൽ പോലും പുറത്തോട്ട് തള്ളിക്കാണുന്ന അത്രയും വലുപ്പം ഉണ്ടായിരുന്നു, അകത്തോട്ട് നല്ല രീതിയിലുണ്ടായിരുന്നു. അത് പതുക്കെ പതുക്കെ ചുരുങ്ങി ചുരുങ്ങി ഇപ്പം പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. അതെൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും പറയാത്തൊരു സൗഖ്യമാണ്. കാരണം ഞാൻ അത്രത്തോളം ഭയപ്പെട്ട ഒരു രോഗമായിരുന്നു അത്. പിന്നെ എൻ്റെ മോൾക്ക്, എൻ്റെ കുഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് പശുവിൻ പാൽ അലർജിയായിരുന്നു. അവളുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ ഇങ്ങനെ വ്രണങ്ങളുണ്ടായി ചുമന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്നഗ്ഗിയൊക്കെ ഉപയോഗിക്കുന്ന പ്രായമായതുകൊണ്ട് കുഞ്ഞിനത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എത്ര മരുന്ന് തേച്ചാലും അന്നേരത്തെ മാത്രം സൗഖ്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ മരുന്ന് പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് ഉടമ്പടി തൈലം തന്നെയാണ് തേച്ച് പ്രാർത്ഥിച്ച് ഇപ്പം അവൾക്ക് പശുവിൻ പാലൊന്നും കഴിച്ച് ഒരു പ്രശ്നവും ഇല്ല, ഒരു അലർജിയില്ല, ഒന്നുമില്ല, പരിപൂർണ്ണ സൗഖ്യമാണ്. പിന്നെ എൻ്റെ അമ്മയുടെ ഒരു കാത് കമ്മലിട്ട് കാത് കീറിപ്പോയി. ഇവിടെ ഒരു ആലപ്പുഴയിലൊരു ഹോമിയോ ഡോക്ടറിനെയാണ് കാണിച്ചത് ഞങ്ങളത് കാത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരൻ അതെന്തൊക്കെയോ ചെയ്തിട്ട് പറഞ്ഞു, 3 ദിവസം തല കുളിക്കരുത്, നനയ്ക്കരുതെന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്കത് ചെയ്ത് വീട്ടിൽ ചെല്ലുന്ന സമയം തൊട്ട് വേദനയുണ്ട്. അമ്മ 3 ദിവസം അത് അഴിക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ അത് അഴിച്ചൊന്നുമില്ല. 3 ദിവസം കഴിഞ്ഞപ്പോൾ ആകപ്പാടെ മൊത്തത്തിൽ പഴുത്ത് നാശമായി, കുറച്ച് ഭാഗം അടർന്നു പോയ അവസ്ഥയായി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, PHSC ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് മിക്കവാറും കട്ട് ചെയ്യേണ്ടി വരും, നിങ്ങൾ എത്രയും പെട്ടെന്ന് സർജനെ കാണാൻ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു പോയി. ദൈവമേ, കമ്മലിടാനുള്ളൊരാഗ്രഹം കൊണ്ടാണ് അത് കാതൊട്ടിച്ചത്. ഇപ്പം ഒരിക്കലും ഇടാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് അത് മാറി, പഴുപ്പ് കയറുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ഒരവസ്ഥയിൽ ഞങ്ങൾ സർജനെ കാണാൻ പോയി. ഞാനപ്പം അമ്മയെ ഡോക്ടറിൻ്റെ റൂമിൻ്റെ അവിടെ നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ പത്രമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി താഴെ പോയി അവിടെ ഉണ്ടായിരുന്നവർക്കെല്ലാം കൊണ്ട് കൊടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ കാതിൽ ഞാനും തൈലവും ഉപ്പുമൊക്കെ തേച്ച് കുരിശ് വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ അമ്മയ്ക്ക് കമ്മലിടാൻ പാകത്തിന് കുറച്ച് സർജൻ എന്തൊക്കെയോ ചെയ്ത് സ്റ്റിച്ചൊക്കെ ഇട്ടു. ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ട് അമ്മയ്ക്ക് എൻ്റെ അമ്മയുടെ രണ്ട് കാതിലും കമ്മലിടാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് മാതാവ് തന്നു. ഒത്തിരി അത് വിഷമിച്ച് പ്രാർത്ഥിച്ചൊരു കാര്യമായിരുന്നു. അത് എൻ്റെ അമ്മയുടെ ഈശ്വരൻ വലിയ കൃപ കൊണ്ട് തന്നതാണെന്ന് വിചാരിക്കുന്നു. പിന്നെ വിചാരിക്കുന്നല്ല, എൻ്റെ അമ്മയുടെ ഈശ്വര അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും കടയാണെന്ന് പറഞ്ഞല്ലോ. അവിടുന്ന് പലഹാരത്തിനുള്ള സാധനങ്ങൾ മിക്ക ദിവസം ഇടയ്ക്കൊക്കെ ദിവസങ്ങളിൽ ആ ഒരു അനാഥരുണ്ട് കുഞ്ഞുങ്ങളുടെ അവിടെ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും ആ കുഞ്ഞുങ്ങളുടെ മുടി വെട്ടാനും പിന്നെ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേക്ക് എല്ലാ ബർത്ത്ഡേ ദിവസങ്ങളിലും എൻ്റെ ഹസ്ബൻഡ് അച്ഛൻ്റെ ഓർമ്മ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ അനാഥാലയങ്ങൾ സന്ദർശിക്കാനും അവർക്ക് വേണ്ട നമ്മളെക്കൊണ്ട് കഴിവനുസരിച്ച് കൊടുക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ വീടുകൾ തോറുമാണ് കൂടുതലും കൊണ്ട് കൊടുക്കാറ്. എൻ്റെ കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ടായിരിക്കും മിക്കഴും പോകുന്നത്. ഞങ്ങൾ വീടുകൾ തോറും കൊണ്ട് കൊടുക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിലൊന്നും എൻ്റെ ഹസ്ബൻഡൊന്നും സമ്മതിക്കില്ലായിരുന്നു, പത്രം കൊടുക്കാനും ഒന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, എന്നെ വിടത്തില്ലായിരുന്നു അങ്ങനെയൊന്നും. ഇപ്പം അതിനൊക്കെ മാറ്റം. ഇപ്പം എന്നെ കൊണ്ടുപോകുന്നതും കാരുണ്യപ്രവൃത്തി ചെയ്യാനായിട്ടൊക്കെ ഹോസ്പിറ്റലൊക്കെ ഭക്ഷണം കൊടുക്കാനൊക്കെ പോകുമ്പോഴും എന്നെ കൊണ്ടുപോകുന്നതൊക്കെ ഇപ്പം എൻ്റെ ഹസ്ബൻഡാണ്. ആദ്യമൊന്നും അതിനുള്ള സാഹചര്യമൊന്നും എനിക്കില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കാരുണ്യപ്രവൃത്തിയൊക്കെ ചെയ്യണമെന്ന്, അതിൻ്റെ ഒരു വലിയൊരു ഇഷ്ടമായിരുന്നു. അതിനൊക്കെ എനിക്കിപ്പോൾ അമ്മ എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാനായിട്ട് എനിക്കൊരു കൃപ തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയും.